ഞാനിത് കാല് വെട്ടിയെടുത്തുതരാന്നോ സർ ഒരു ചെറുപ്പക്കാരനാ നിങ്ങളുടെ ഇവരാണോ ക്രിമിനലോ നിങ്ങൾ അവിടെ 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 നിങ്ങൾ എന്നോട് സംസാരിക്കാൻ ഞാൻ ചോദിക്കുന്ന ആരും ഉണ്ടെന്നില്ല പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ഒന്നൊക്കെ സംസാരിക്കാതിരിക്കാ സ്പീക്കർ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്ത് ചെയ്യാൻ പറ്റും യെസ് അവിടെ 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 സംസാരിച്ചോ യെസ് സംസാരിച്ചോ സംസാരിച്ചോ സർ കേരളത്തിൽ എത്ര പഞ്ചായത്തുകളിൽ എത്ര പേര് അങ്ങോട്ടും ഇങ്ങോട്ടും കാലു മാറിയിരിക്കുന്നു അവരെയൊക്കെ തട്ടിക്കൊണ്ടുപോകാൻ ഈ ഒരു മാസം മുമ്പ് വ്യവസായ മന്ത്രി പി രാജീവിന്റെ മണ്ഡലത്തിൽ കരുമാലൂർ പഞ്ചായത്തിൽ ഞങ്ങളുടെ ഒരു അംഗം പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മാറ്റി വോട്ട് ചെയ്തു അപ്പുറത്ത് സി പി എം എന്താ ചെയ്തത് അവനോട് പോയി രാജിവെക്കാനാണ് പറഞ്ഞത് സി പി എം ഉച്ച കഴിഞ്ഞ് നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഈ കാലുമാറ്റക്കാരനെ വൈസ് പ്രസിഡൻ്റാക്കി എന്നിട്ട് മുഖ്യമന്ത്രിക്ക് ഇതുപോലെ വന്ന് ഇവിടെ നിന്ന് സംസാരിക്കാൻ എങ്ങനെയാണ് പറ്റുന്നത് നിങ്ങളതാണ് ചെയ്തത് രാവിലെ കാലുമാറിയവനെ ഉച്ച കഴിഞ്ഞപ്പോൾ വൈസ് പ്രസിഡൻ്റാക്കിയ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പിളരെ നിങ്ങൾ എന്നിട്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു സ്ത്രീ അവരുടെ സങ്കടങ്ങൾ മുഴുവൻ അവർ നേതൃത്വത്തോട് ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒന്ന് അന്വേഷിക്കണം അവരുടെ സങ്കടം എന്താണെന്ന് വിധവയായ ആ പാവപ്പെട്ട സ്ത്രീയുടെ ഒരു കടം വന്നപ്പോ പാർട്ടി ഇടപെട്ട് വിപ്പിക്കുകയാണ് അവരുടെ സ്ഥലം മനസ്സിലായില്ലേ ആ സ്ഥലത്തിന്റെ ആ സ്ഥലം പാർട്ടി പറഞ്ഞ വിലക്ക് അവർ വിൽക്കാണ് സർ പാർട്ടി ഇടനിലക്കാരാ ബ്രോക്കർമാര് എന്നിട്ട് പാർട്ടി എന്താ ചെയ്തെന്നറിയാം ഇതിന്റെ നാലിണട്ടി വിലക്ക് അത് വിൽക്കുകയാണ് ഇവരുടെ സ്ഥലം വേറെ ആളെ കൊണ്ട് വിപ്പിക്കുകയാണ് വാങ്ങിപ്പിച്ചിട്ട് സാറെ സങ്കടം വന്നിട്ടാണ് കടബാധ്യത വന്നിട്ടാണ് ഒരുപാട് പരാതി അയച്ചു അവർക്കൊരു പരാതി ഉണ്ട് ഇനി അവര് തീരുമാനം മാറ്റി അവരവിടെ ഞങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ വന്നാണെന്നിരിക്കട്ടെ നിങ്ങൾ ഈ തട്ടിക്കൊണ്ടുപോയാലും ഞായീരിക്കാമോ എന്താ അവരോട് ചെയ്തത് ബഹുമാനപ്പെട്ട നിറവം അംഗം ശ്രീ അനൂപ് ജേക്കബ് ദൃക്സാശയ അവരുടെ വസ്ത്രാക്ഷേപം നടത്തി അവരുടെ തലമുടിയിൽ ചുറ്റി പിടിച്ച് അവരുടെ സാരി വലിച്ച് കീറി അവരെ കാറിലേക്ക്

സാർ ഇത് ശരിയാണ് സാർ ഇതാണ് ശരിയാണ് അവരുടെ കാല് കുടുങ്ങി അപ്പൊ കാല് കുടുങ്ങിയെന്ന് പറഞ്ഞപ്പോൾ അവര് പറഞ്ഞു എന്റെ മകന്റെ പ്രായത്തേക്കാൾ കുറവുള്ള ഒരു പയ്യൻ പറഞ്ഞു ഞാനിത് കാല് വെട്ടിയെടുത്ത് തരാന്നു സാർ ഒരു ചെറുപ്പക്കാരനാ നിങ്ങളുടെ പാർട്ടിയിലുള്ളത് ഡി വൈ എഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറിയാണ് തട്ടിക്കൊണ്ടുപോയ ഈ കാർ ഓടിച്ചത് സാർ നിങ്ങളുടെ പുതിയതായി വരുന്ന തലമുറയെ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാനാണോ പ്രോത്സാഹിപ്പിക്കുന്നത് ആണോ ഇവരാണോ ക്രിമിനലുകളെ വളർത്തിയാണ് നിങ്ങൾ അവരുടെ മകനേക്കാൾ പ്രായമുള്ളവൻ മറയാണ് എന്റെ കാര്യം വെട്ടിത്തരാം ഒരു സ്ത്രീയോടാണ് പറയുന്നത് അന്റെ അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയോട് എന്തെല്ലാം സാരാണ് മോശമായി അതിൻ്റെ അകത്ത് പറഞ്ഞത് എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ നീതിബോധം ഇതാണോ അമ്മമാരോടും പെൺമക്കളോടും സഹോദരിമാരോടും ഉള്ള നിങ്ങളുടെ നീതിബോധം ഇതാണോ നിങ്ങളുടെ പോലീസ് ചെയ്തതിനെ പറ്റി പറഞ്ഞു പോലീസ് എല്ലാം സഹായം ചെയ്തു കൊടുത്തു സാർ തട്ടിക്കൊണ്ടു പോകുന്ന ഈ കാറിന്റെ മുമ്പിൽ ഒരു ലോറി വന്നു വിട്ടു എന്താ ചെയ്തു ആ ലോറി മാറ്റി കൊടുത്തു ആ ലോറി ഡി വൈ എസ് നേതൃത്വത്തിൽ ആ ലോറി മാറ്റി കൊടുത്തിട്ട് തട്ടിക്കൊണ്ടുപോവാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു അവിടെ അവിടെ കൺക്ലൂഡ് ചെയ്തോട്ടെ

ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയാണ് പ്ലീസ് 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 അങ്ങോപിതനാവില്ല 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 പ്ലീസ് അങ്ങൊരു സീനിയർ പൊളിറ്റീഷ്യൻ ആണ് അങ്ങ് വളരെ സീനിയർ ആണ് എന്താണ് ഇങ്ങനെ പെരുമാറുന്നത് പ്ലീസ് അവിടെ ഇരിക്കെ അവിടെ ഇരിക്കേ അവിടെ ഇരിക്കേ പ്ലീസ് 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 സംസാരിക്കട്ടെ നിങ്ങൾ സംസാരിച്ചുപോടി പ്ലീസ് അവര് സംസാരിക്കട്ടെ പ്ലീസ് അങ് സംസാരിച്ചോ യെസ് അങ് സംസാരിച്ചോ അങ് സംസാരിച്ചോ അങ്ങനെ അവിടെ സീറ്റിലിരിക്കു സീറ്റിലിരിക്കേ സീറ്റിരിക്കേ അവര് വരി ഇറങ്ങിട്ടോ നിങ്ങൾ അവിടെ പോയിരിക്ക അവിടെ പ്ലീസ് യെസ് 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 ചെയറിലേക്ക് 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 ചെല്ലേ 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 അങ്ങ് സർ ഇത് നമ്മുടേത് ഒരു സിവിലൈസ് സൊസൈറ്റിയാണ് ഒരു പരിഷ്കൃത സമൂഹമാണ് കേരളം ആ കേരളത്തിൽ ന്യായമായ സംരക്ഷണം സ്ത്രീകൾക്കും എല്ലാവർക്കും നീതിയുടെ സംരക്ഷണം കൊടുക്കേണ്ട പോലീസാണ് ഈ വൃത്തികേടിന് കൂട്ടുന്ന് സാർ പോലീസ് സേന ഇത്രമാത്രം അതപ്പതിക്കാവോ സാർ കാക്കിയിട്ടുണ്ട് ഈ വൃത്തികേടിന് കൂട്ടുതിൽക്കാവോ അങ്ങല്ലേ പോലീസിന്റെ ഭരണാധികാരി അങ്ങയുടെ കീഴിലുള്ള പ്ലീസ് പ്ലീസ് അദ്ദേഹം കേട്ടോ സാർ ഇതാണ് നീതി നിങ്ങൾ അവിടെ ഇരുന്നോന്ന് ഇഗ്നോർ ചെയ്ത് സംസാരിച്ചു പോയിക്കോട്ടെ യെസ് അങ് സംസാരിച്ചോ അവർ ഇഗ്നോർ ചെയ്തോ അവർ ഇഗ്നോർ ചെയ്തോ യെസ് യെസ് അവിടെ അവിടെ ഇരിക്കേ അവിടെ അവിടെ ഇരിക്കേ യെസ് അങ് സംസാരിച്ചോ യെസ് സർ സർ പാർട്ടി ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആണ് അകത്ത് ഒന്നാം പ്രതി സംസാ എന്നോട് സംസാരിക്കാൻ ഞാൻ ചോദിക്കുന്ന ആരും ഉണ്ടെന്നില്ല പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ഒന്നിക്കാതിരിക്കാൻ പറ്റും അങ് കൺക്ലൂഡ് ആയി സ്പീക്കർ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്ത് ചെയ്യാൻ പറ്റും അവിടെ ഇരിക്കേ അവിടെ ഇരിക്കൊന്ന് ചേർന്ന ചല്ലേ ഓപ്പോസിറ്റിൽ അങ്ങ് ചേർന്ന് ചല്ലേ പ്ലീസ്

ശ്രീമതി ജമീല കാലത്തിൽ അവിടെ ഇരിക്കണം അവിടെ ഇരിക്കണം അവിടെ ഇരിക്കണം അവിടെ ഇരിക്കണം പ്ലേസ് അവിടെ ഇരിക്കണം അവിടെ ഇരിക്കണം യെസ് പ്ലേസ് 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 ഒന്ന് അവിടെ ഇരിക്കാം അവിടെ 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 ഇരുന്നു യെസ് നിങ്ങൾ സംസാരിക്കുക നിങ്ങൾ സംസാരിക്കുക യെസ് യെസ് ഇതിനകത്ത് പ്രതികളാക്കിയിരിക്കുന്നത് പാർട്ടി നേതാക്കന്മാരെയാണ് ഞാൻ പറഞ്ഞാൽ എന്താ ബഹളം ഉണ്ടാക്കുന്നത് ഒന്നാം പ്രതി ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആണ് രണ്ടാം പ്രതി മുനിസിപ്പൽ ചെയർപേഴ്സൺ ആണ് മൂന്നാം പ്രതി മുനിസിപ്പൽ വൈസ് ചെയർമാൻ ആണ് നാലാം പ്രതി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആണ് എന്താണ് ആക്ഷേപം എഴുതിയിരിക്കുന്നത് ഏഴ് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാൻ പറ്റിയ കുറ്റമാണ് നിങ്ങളുടെ പാർട്ടി നേതാക്കൾ ചെയ്തത് ഒരു സ്ത്രീയോട് പരസ്യമായി പട്ടാപ്പകൽ ചെയ്തിട്ട് ഈ പോലീസിന്റെ ഉത്തരവാദിത്വമുള്ള മുഖ്യമന്ത്രി വന്ന് അതിനെ ഒരു കാലുമാറ്റം എന്ന തരത്തിൽ ലഘൂകരിക്കാൻ ശ്രമത്തി സാർ ഇത് കൗരവസഭയിൽ പണ്ടുണ്ടായപ്പോൾ അന്ന് ദുശാസന്മാരായിരുന്നു ഇന്ന് ഈ കാര്യം സംസാരിക്കുമ്പോൾ നിങ്ങൾ ബഹളം നിങ്ങൾ ചരിത്രത്തിൽ അഭിനവ ദുശാസന്മാരായി മാറും എന്ന് പറക്കണ്ടക്ക ഈ സംഘ കൺക്ലൂഡ് ചെയ്യുന്നുണ്ടോ